സന്നദ്ധമാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. 27-ാം തീയതി ഈ അടുത്ത വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്നൊരു മൗലികാവകാശ ബഹുജന റാലിയുണ്ട്. അതിപ്പോ എല്ലാവരും സമരം നടത്തുന്നുണ്ട്, നമ്മളൊരു സമരം നടത്തണ്ടേ എന്ന താല്പര്യത്തിൽ നടത്തുന്ന പരിപാടിയല്ല. വളരെ പ്രധാനപ്പെട്ട 3 വിഷയങ്ങളാണ് ആ റാലി ഉയർത്തിപ്പിടിക്കുന്നത്. ഒന്ന്, ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം ഭയപ്പെടുന്നൊരു കാര്യമാണ് ഏക സിവിൽ കോഡ്. ആ ഏക സിവിൽ കോഡ് ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് നടപ്പാക്കി കഴിഞ്ഞു. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് നടപ്പാക്കി കഴിഞ്ഞു. ഗുജറാത്തിൽ ആ ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ ആവശ്യമായ കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞു. BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നൊന്നാകെ ഏക സിവിൽ കോഡ് നടപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ആ ഏക സിവിൽ കോഡ് മുസ്ലിങ്ങളെ മാത്രമല്ല ഈ നാടിന്റെ ബഹുസ്വരതയെ തകർക്കും എന്ന ശ്രദ്ധേയമായൊരു മുദ്രാവാക്യം ഈ റാലിയിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഇന്ത്യയിലെ കോടിക്കണക്കിന് വഖഫ് സ്വത്തുക്കൾ കൊള്ളയടിക്കാൻ വേണ്ടി എല്ലാ തർക്കങ്ങൾ വരുമ്പോഴും അതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഇനി മുതൽ കലക്ടറാണ്, മറ്റുള്ളവരാർക്കും അതിൽ അധികാരമില്ല എന്ന് വരുത്തി തീർക്കുന്ന ഒരു വഖഫ് ഭേദഗതി നിയമം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നു. അതിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധമുയർത്തിയപ്പോ ഒരു JPC committee ഉണ്ടാക്കി. പക്ഷെ ആ കമ്മിറ്റിയിൽ പ്രതിപക്ഷങ്ങൾ ഉന്നയിച്ചിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും തള്ളിക്കളഞ്ഞ് ഏകപക്ഷീയമായി രാജ്യസഭയിൽ അവതരിപ്പിച്ച ബില്ല് പാസാക്കി ഇനി ലോക്സഭയിലേക്ക് വരാനിരിക്കുന്നു. ആ വഖഫ് ഭേദ നിയമം തള്ളിക്കളയണമെന്ന് നമ്മൾ ഈ റാലിയിൽ ആവശ്യപ്പെടുകയാണ്. മൂന്നാമത്തേത്, ബാബരി മസ്ജിദ് എന്ന് പറയുന്ന 4.5 നൂറ്റാണ്ട് കാലം അള്ളാഹുവിന് സുജൂദ് ചെയ്ത വിശുദ്ധമായ ഭവനം തകർക്കപ്പെട്ടതുപോലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇന്ത്യയിലെ പല പള്ളികൾക്ക് നേരെയും സംഘപരിവാർ അവകാശവാദം ഉന്നയിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയെല്ലാം നമുക്ക് രക്ഷാകവചമായിട്ടുണ്ടായിരുന്നത് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയിൽ ഏതെല്ലാം ആരാധനാലയങ്ങളുണ്ടോ ആ ആരാധനാലയങ്ങളുടെ ഉടമസ്ഥാവകാശം ഏതെല്ലാം സമുദായങ്ങൾക്കാണോ ആ സമുദായങ്ങൾക്ക് തന്നെ ഇനിയുള്ള കാലവും അത് സംരക്ഷിച്ച് മുന്നോട്ട് പോകാം എന്ന് പറയുന്ന ബാബരി മസ്ജിദ് ഒഴികെ എല്ലാ ആരാധനാലയങ്ങൾക്കും ലഭ്യമായിരുന്ന ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിച്ചുകൊണ്ട് ഇവിടുത്തെ പല പള്ളികൾക്ക് നേരെയും പല ദർഗകൾക്ക് നേരെയും അവകാശവാദം ഉന്നയിച്ചു കൊണ്ടുവരുന്നു. പല കീഴ്ക്കോടതികളും അതിനനുകൂലമായ സമീപനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും ഈ റാലിയിലെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ്. ഇന്ത്യയിലെ മുസ്ലിം സമുദായം ഉയർത്തിപ്പിടിക്കേണ്ട ഏറ്റവും ഗൗരവതരമായ ഈ 3 വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് മൗലികാവകാശ സംരക്ഷണ റാലി സംഘടിപ്പിക്കുന്നത്. പ്രമുഖരായ MP-മാർ, നമ്മുടെ ആദരണീയരായ സാദാത്തുക്കൾ, പണ്ഡിതന്മാരൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയിൽ നിങ്ങൾ പങ്കെടുക്കണമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. നിങ്ങളൊക്കെ ഈ പ്രസ്ഥാന ബന്ധുക്കളാണ്, സ്വാഭാവികമായും പങ്കെടുക്കും. പക്ഷേ നിങ്ങളുടെ സുഹൃത്തുക്കളെ, നമ്മുടെ സഹകാരികളെ, നമ്മുടെ പ്രസ്ഥാന ബന്ധുക്കളെ, ഈ വിഷയത്തോട് യോജിക്കുന്ന എല്ലാ ആളുകളെയും പരമാവധി സംഘടിപ്പിച്ചുകൊണ്ട് 5 മണിക്ക് മുമ്പ് തന്നെ കോഴിക്കോട് കടപ്പുറത്ത് എത്തിച്ചേരണമെന്ന് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകമായി നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇത്രയും.